So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ലൈവ് സെഷൻ കഴിഞ്ഞതിന് ശേഷം, ലൈവ് സെഷനിൽ അങ്ങനെ ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര വാല്യബിൾ ഇൻഫർമേഷൻ ആയിട്ടുള്ള സാധനമൊന്നും ഞാൻ ഡെലിവറി ചെയ്തിട്ടില്ല, എനിക്കറിയാം. ഞാനതാണ് പറഞ്ഞത്, ലൈവ് ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഭീകരമുള്ള സ്റ്റഡിയോ കാര്യങ്ങളോ ഒന്നും പറയാനൊന്നുമല്ല. അതിന് നമ്മൾ ഷോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ടൊരു ഷോ ചെയ്ത് നോക്കിയതാണ്, അങ്ങനെ ഒരു ലൈവ് ചെയ്ത് പോയതാണ്. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ഒരു കുഞ്ഞു പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്തെന്നാൽ അതിന് മുന്നേ ഒരു കാര്യം ഞാൻ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം എല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് ഒന്ന്, ഇന്നത്തെ ദിവസം എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. ഇനി ഈ വരുന്ന Friday എൻ്റെ അടുത്ത ബ്രദറിൻ്റെ നിക്കാഹാണ്. ഈ വരുന്ന സൺഡേ തന്നെ എൻ്റെ ആ സെയിം ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ചേർന്നുള്ള പരിപാടിയാണ്. വരുന്ന ഞായറാഴ്ചയിൽ എൻ്റെ അടുത്ത കസിൻ ബ്രദറിൻ്റെ കല്യാണമാണ്. അതായത് ഞങ്ങളെല്ലാവരും ഒരേ പ്രായത്തിലുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ചടപടയെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇതിനകത്തെല്ലാം പങ്കെടുക്കണം. അതുകൊണ്ട് ഇൻ കേസ് ചിലപ്പോൾ ഏതെങ്കിലും ദിവസങ്ങളിൽ സ്കിപ്പായി പോയാലോ, അനാലിസിസ് സ്കിപ്പായി പോയാലോ, അതുകൊണ്ട് ഞാനൊരു ലോങ്ങർ വ്യൂവിൽ ഇന്ന് പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം, എന്തൊക്കെ എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ചിന്തിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്കിവിടെ നിന്ന് സംസാരിക്കാം. അപ്പോൾ ചെറുതായിട്ട് വീഡിയോ ഒന്ന് ലെങ്ത് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആസ് യൂഷ്വൽ നമ്മുടെ നാളത്തെ ദിവസം മാർക്കറ്റ് എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടുള്ളത്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു പ്രിക്വേഷൻ എടുക്കാനായിട്ടുള്ള എന്തൊക്കെ കണ്ടൻസ് ആണോ നമ്മൾ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യുന്നത്, ആ സെയിം കാര്യങ്ങളെല്ലാം ഇന്നുമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ ആയിട്ട് ഇനി വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്കിപ്പായി പോയാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് അനാലിസിസ് നടത്താൻ വേണ്ടി കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, കുറച്ച് ഇമ്പോർട്ടൻറ്റ് ചിന്തകൾ ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങളെ തലയിലോട്ടൊന്ന് വെച്ചേക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാനുള്ള സാധ്യത വളരെ വളരെ അധികം കൂടുതലാണ്. പിന്നെ അതുപോലെ ലാസ്റ്റായിട്ട് കമൻ്റ് ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞായിരുന്നു എൻ്റെ സംസാരത്തിന് ഭയങ്കര സ്പീഡാണ്, ചറപറ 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 എന്ന് പറഞ്ഞാണ് പറയുന്നത്. അപ്പോൾ അത് കുറയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് വീഡിയോയ്ക്ക് ചിലപ്പം കുറച്ച് നീളം കൂടും, ഞാൻ അങ്ങനെ പതുക്കെ സംസാരിക്കുമ്പോൾ അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ പ്ലേ ബാക്ക് സ്പീഡിലൂടെ അത് കൂട്ടിക്കോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദാ ഇപ്പോൾ മുതൽ ഞാൻ കുറച്ച് പതുക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. എനിക്കങ്ങനെ ഇങ്ങനെ സ്ലോ ആയിട്ട് സംസാരിച്ച് ശീലമില്ല. എനിവേ നമുക്ക് ട്രൈ ചെയ്യാം. Let's jump into the chart.
ഓക്കെ, അപ്പോൾ Nifty യുടെ കഥ നമുക്ക് പറയാം. അപ്പോൾ Nifty യുടെ കഥ പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ മാസം നമുക്കൊരു വ്യൂവും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു ഇൻവേർട്ടഡ് ഹാമർ ആകുമോ, അല്ല ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ആകുമോ. അതായത് മാർക്കറ്റ് ഇതിപ്പോൾ ഡെയിലി ക്യാൻഡിലാണേ, ഇപ്പോൾ പ്ലോട്ട് ചെയ്തേക്കുന്നത് ഡെയിലി ക്യാൻഡിലാണ്. ഓക്കെ, ഇവിടുന്ന് വന്നു, നെക്ക് ഫോം ചെയ്തു, ബോട്ടം എടുത്തു, ഹെഡ് ഫോം ചെയ്തു, ബോട്ടം എടുത്തു, അടുത്ത നെക്കിൻ്റെ അതേ ലെവലിൽ വന്നു. അപ്പം അതിനുശേഷം ഇങ്ങനെ പോകാം എന്നുള്ളൊരു സാധ്യതയിലായിരുന്നു നമ്മൾ അസ്യൂം ചെയ്ത് വെച്ചിരുന്നത്. അതിനെ നമ്മൾ അനുകൂലിക്കുന്ന ഒരു സംഭവമായിട്ട് നമ്മൾ കണ്ടുവച്ചിരുന്ന സംഭവം എന്താണ്? BANK NIFTY സെയിം ആ ഓൾ ടൈം ഹൈ ലെവലിൽ എത്തി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഒരു റിവേഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് Nifty ക്കുള്ള ഹെഡ് ആൻഡ് ഷോൾഡറിനുള്ള സെറ്റപ്പും ആകും എന്നായിരുന്നു നമ്മുടെ ഒരു സെറ്റപ്പ്. പക്ഷേ ഹെഡ് ആൻഡ് ഷോൾഡർ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇറങ്ങി എവിടം വരെ വരണം? ഇങ്ങ് വരെ വരണം അല്ലേ? അതാണ് യൂഷ്വലി നടക്കാനുള്ള സംഭവം. അപ്പോൾ ഇനി അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആസ് if now നമ്മളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമ്മുടെ വ്യൂ നമ്മൾ വേറെ രീതിയിലോട്ട് ചേഞ്ച് ചെയ്യുകയാണ്. ഇനി ആ കാര്യമാണ് ഈ മാസം നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത്. സോ ഇത് ഞാൻ അഗെയിൻ പറയുകയാണ്, നിങ്ങൾക്ക് നാളത്തേക്ക് വേണ്ടി മാത്രമല്ല, ഈ മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യൂവിൽ മുന്നോട്ട് പോകാം. നിങ്ങൾ അനാലിസിസ് നടത്തട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾ അനാലിസിസ് നടത്താം. ഞാൻ എൻ്റെ പ്രസൻസ് അവൈലബിൾ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഇപ്പോഴത്തെ ചാർട്ട് വെച്ച് ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. Okay okay fine. അപ്പോൾ മാർക്കറ്റ് ഒരു ട്രെൻഡിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരുന്നതാണ്, അത് നമുക്കറിയാം. ഹയർ ഹൈ അല്ല lower high lower low, lower high lower low, lower high lower low, lower high lower low. As usual ആ മാർക്കറ്റ് ഇങ്ങനെ ഓരോ സ്വിങ്ങും ലോ ആയിട്ട് ഫോം ചെയ്ത് ഫോം ചെയ്ത് വന്നു. എപ്പോഴാണ് ഒരു ട്രെൻഡ് ചേഞ്ച് ആവുന്നത്? ഒരു ട്രെൻഡ് ചേഞ്ച് ആവുന്നത് എപ്പോഴാണ്? നമ്മൾ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു സ്വിങ്ങിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ, അതേത് സ്വിങ്ങിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സൈഡിലോട്ട് ഫോമായി വന്നുകൊണ്ടിരുന്ന ഒരു ട്രെൻഡ്, അത് അപ് ട്രെൻഡ് ആവാം, ബെയർ ട്രെൻഡ് ആവാം. ഇവിടെ നമുക്ക് ഡൗൺ ട്രെൻഡാണ് വന്നുകൊണ്ടിരുന്നത്. ആ ഡൗൺ ട്രെൻഡിൻ്റെ ലാസ്റ്റ് സ്വിങ് ഹൈ എപ്പോഴും നമ്മൾ ചിന്തിച്ചോളുക. ഇപ്പോൾ ഒരു ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഡൗൺ ട്രെൻഡിൻ്റെ ലാസ്റ്റ് സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്ത് ഒരു ക്ലോസിങ് ക്യാൻഡിൽ വെക്കുമ്പോൾ അവിടെയാണ് മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകാൻ ഞാൻ തയ്യാറെടുക്കുന്നു എന്ന് നമ്മളെ അറിയിക്കുന്നത്. ഓക്കെ, നമ്മളെ മാർക്കറ്റ് അറിയിക്കുകയാണ് ഞാൻ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു മോഡിലാണ്, അപ്പോൾ നിങ്ങൾ വാച്ച് ഔട്ട് ചെയ്തോളുക. അപ്പോൾ അതെവിടായിരുന്നു? നമ്മുടെ ദാ ഈ പറയുന്ന സ്ഥലമായിരുന്നു. ഒന്നുകൂടെ സൂം ചെയ്യാം. Lower low, lower high, lower low, എന്നിട്ട് ലാസ്റ്റ് ലോവർ ഹൈ എന്ന് പറഞ്ഞത് ഇതാണ്. ഓക്കെ, അതിനുശേഷം പിന്നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ലോവർ ഹൈ നമ്മൾ എടുത്തില്ല, പകരം ഇതാണ് ലാസ്റ്റ് ലോവർ ഹൈ ആയിട്ട് നമ്മൾ എടുത്തിരുന്നത്. Which means ദാ ഈ കാണുന്ന സംഭവം. ഓക്കെ, അപ്പം അതിനുശേഷം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതിനുശേഷം അതിനെ ബ്രേക്ക് ചെയ്ത് ഒരു ക്ലോസിങ് ക്യാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സാധ്യതയെന്ന് പറയുന്നത് ആ മുകളിലോട്ട്, അതായത് ഈ ചിന്ത എടുക്കത്തില്ല നമ്മൾ. അതായത് നമ്മുടെ ചിന്ത ഇതാണ്, ഇനി ഇതിൻ്റെ മുകളിലോട്ട് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് റീറ്റെയിലേഴ്സിൻ്റെ ചിന്തയാണ് ഞാൻ ഈ പറയുന്നത്. ലാസ്റ്റ് സ്വിങ് ഹൈ എടുത്ത് ഒരു ക്ലോസിംഗ് ഹാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത്? ട്രെൻഡ് ചേഞ്ച് ആയി. ഓക്കെ, ഒരു പർട്ടിക്കുലർ ട്രെൻഡിലോട്ട് വന്നുകൊണ്ടിരുന്ന സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ടൈം കഴിഞ്ഞു. അതിനുശേഷം മാർക്കറ്റ് താണ്ട് വീണ്ടും ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു അക്യുമുലേഷൻ സ്റ്റേജിലോട്ട് പോകുന്നതെന്ന് തെളിയിക്കുന്നതിൻ്റെ ഫസ്റ്റ് സംഭവമാണ് ഈ ഒരു ഫസ്റ്റ് സ്വിങ്ങിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുക. ഇതാണ് റീറ്റെയിലേഴ്സിൻ്റെ ചിന്ത. പക്ഷെ അന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ബ്രേക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഏറ്റവും കൂടുതൽ എന്ത് കിട്ടുന്നത്? സ്റ്റോപ്പ് ലോസ് കിട്ടുന്നത്. സി, അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എൻട്രി എവിടെ ആയിരിക്കും? നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ഒരു പർട്ടിക്കുലർ സൈഡിലോട്ട് ആൾക്കാർ ചിന്ത തുടങ്ങുന്ന സമയത്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒരു എൻട്രി ഇടുന്നത്. കറക്റ്റ്? മേക്ക് സെൻസ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഒരു പർട്ടിക്കുലർ സൈഡിലോട്ട് ഇപ്പോൾ നമ്മളെ പോലുള്ള റീറ്റെയിലേഴ്സ് എല്ലാവരും ഇന്നടത്തോട്ട് പോകുമെന്ന് വിചാരിച്ച് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒരു ബൾക്ക് മൂവ്മെൻറ്റ് കിട്ടാൻ എളുപ്പമല്ലേ? എന്തുകൊണ്ടായിരിക്കും എളുപ്പം? കാര്യം നമ്മൾ എൻട്രി എടുത്തിരിക്കുന്നവർക്കെല്ലാം ഒരു സ്റ്റോപ്പ് ലോസ് കാണും. സോ ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത അതേ ഡയറക്ഷനിലോട്ട് അവർക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടത്തിക്കൂടെ? ഒന്ന് ക്ലിയറായിട്ട് നിങ്ങളൊന്നുകൂടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് വേറെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പിൽ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റൂ. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മളൊരു ഡയറക്ഷനിലോട്ട് ട്രേഡ് പ്രിഫർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണ്? എടാ, നമ്മൾ ഈ സൈഡിലോട്ട് ട്രേഡ് എടുത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വന്ന് ഹിറ്റായിട്ട് ഇതാ ഇത് അതേ കണക്ക് തിരിച്ച് കയറി പോകണമെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കേ, നമ്മളൊരു എൻട്രി എടുക്കുന്ന എപ്പോഴും ഒരു റീറ്റെയിലേഴ്സിൻ്റെ വ്യൂ എന്നാണെങ്കിൽ നമ്മൾ എൻട്രി എടുക്കുന്ന എപ്പോഴും എങ്ങനെയാണ്? നല്ലൊരു പോയിന്റ് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് നല്ല ഇതേപോലത്തെ സ്വിങ് ഹൈസൊക്കെ ക്ലോസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് മാർക്കറ്റ് അങ്ങോട്ടാണെന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് തരുന്ന സ്ഥലത്ത് നേരെ തിരിച്ചു വന്ന് ഇത് നമ്മളെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് കയറിപ്പോവും. ഓക്കെ, സോ എഗെയിൻ മാർക്കറ്റ് അതേപോലെ ഇനി ഏതൊക്കെ സ്ഥലത്ത് ചിന്തിക്കാമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോയി ഞാൻ നിങ്ങളെ തലപ്രാന്താക്കുന്നില്ല. അപ്പോൾ ഈ മൂവ്മെൻറ്റ് നമ്മൾ അന്ന് എങ്ങനെയാണ് ക്യാച്ച് ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സി, അപ്പോൾ അത് വിട്ടേക്കുക, എല്ലാവരെയും കൂടെ വരച്ച് പ്രാന്താക്കുന്നില്ല. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇനി ചിന്തിക്കാനുള്ളത് മാർക്കറ്റ് സ്വിംഗ് ലോ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഹയർ ഹൈ ഹയർ ലോ, വീണ്ടും ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, ഹയർ ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഏറ്റവും കൂടുതൽ മാർക്കറ്റിന് പവർ മുകളിലോട്ട് മൂവ് ചെയ്യാൻ എപ്പോഴായിരിക്കും?
ഒന്ന് ചിന്തിച്ചു നോക്കേ, മുകളിലോട്ട് മാർക്കറ്റിന് ഭയങ്കരമായിട്ടുള്ള പവർ കിട്ടുന്ന എപ്പോഴായിരിക്കും? എഗെയിൻ നമ്മളിപ്പോൾ ഈ ചിന്തിച്ച സെയിം സംഭവം തന്നെ നിങ്ങളൊന്നുകൂടെ ചിന്തിച്ചു നോക്കേ. നമ്മളൊരു സൈഡിലോട്ട് മൂവ്മെൻറ്റ് പോകാനായിട്ട് എക്സ്പെക്ട് ചെയ്ത് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ നമ്മളുടെയൊക്കെ റീറ്റെയിലേഴ്സിൻ്റെയൊക്കെ സ്റ്റോപ്പ് ലോസ് എവിടെ ആയിരിക്കും? ആ പോയിൻറ്റിൻ്റെ താഴെ ഒന്നുകൂടെ മാർക്കറ്റ് പോയിട്ട് അവിടുന്ന് ആ സ്റ്റോപ്പ് ലോസ് എല്ലാം എടുത്തിട്ട് ഡയറക്ഷനിലോട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ അത്യാവശ്യം കൺസോൾട്ടേഷൻ ആണ്. ഇതാണ്ടേ നമുക്ക് നോക്കാം, അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് ഒരേ സ്ഥലത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരുന്നതാണ്. ആ സ്ഥലത്ത് നിന്ന് മാർക്കറ്റിന് ഇനിയൊരു വിട വേണ്ടേ? അതായത് മാർക്കറ്റ് എന്ന് പറയുന്നത് ദാ അക്യുമുലേഷൻ. ഓക്കെ, ഇതാണ് ഈ കാണുന്ന സ്റ്റേജ് കണ്ട, ഇതാണ് ഡൗട്ട് സെഷൻ എന്ന് പറയുന്നത്. അതായത് ഡൗട്ട് സെഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, അതായത് റീറ്റെയിലേഴ്സിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ വയ്യാതിരിക്കുന്ന, അതിനുശേഷം അവരെടുക്കുന്ന തീരുമാനം, അതാണ് എക്സസ് ഫേസ്. അതായത് ഇവിടെ വന്നു, ഇവിടെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയി, അതിനുശേഷം പബ്ലിക് പാർട്ടിസിപ്പേഷൻ നടക്കുന്നു, നമ്മളെപ്പോലുള്ള ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, എക്സസ് ഫേസ്. അതിനുശേഷം ഡിസ്ട്രിബ്യൂഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യും. ആ ഡിസ്ട്രിബ്യൂഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇങ്ങനെ കുറേ കൺസൾട്ടേഷൻ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, ഇത് കുറേ കാലം ഇങ്ങനെ എന്നതിന് ശേഷം ഇനിയും ഒരു ഇടിവ് ഇങ്ങനെ വരും. അത് ഇതിൻ്റെ ഒരു ഫോർമേഷനാണ്, ഇത് ഇങ്ങനെ പോകത്തുള്ളൂ, മാർക്കറ്റ് അങ്ങനെ പോകും. അതുകൊണ്ടാണ് പറയുന്നത് 2 വർഷം 3 വർഷം കൂടുമ്പോൾ ഒരു റിസഷൻ അല്ലെങ്കിൽ ഒരു ഇടിവ് ഇങ്ങനെ മാർക്കറ്റിൽ നടക്കുന്നു. ഇത് ആക്ച്വലി കറക്റ്റ് ഡൗ തിയറി എന്ന് പറയുന്ന തിയറി നിങ്ങൾ പഠിച്ചിരുന്നാൽ മതി. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, കാണാൻ പറ്റുന്നവരാണെങ്കിൽ കാണുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഇനി നമ്മൾ ഇത്രയും കാലം കിടന്ന് കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് മുകളിലോട്ട് എക്സ്പെക്ട് ചെയ്യാം. കാര്യം ഇപ്പോഴത്തെ എല്ലാ പവറും കാണിക്കുന്നത് അതാണ്. അപ്പോൾ താഴോട്ടിലുപരി നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഞാനിവിടെ ഒരു ബ്ലാക്ക് ലൈൻ പ്ലോട്ട് ചെയ്തേക്കുന്നുണ്ട്, 18,365. അപ്പോൾ ആ പോയിന്റിൻ്റെ താഴോട്ട് നാളെ മാർക്കറ്റ് വന്നില്ലെങ്കിൽ, ഓക്കെ, 18,365 എന്ന് പറയുന്ന പോയിന്റിൻ്റെ താഴോട്ട് നാളെ മാർക്കറ്റ് വന്നില്ലെങ്കിൽ, ഓക്കെ, പിന്നെ മറ്റന്നാൾ മുതലോ അതിൻ്റെ പിറ്റേന്ന് മുതലോ നിങ്ങൾക്ക് മാർക്കറ്റ് ദാ ഈ നടന്ന ബൈയിങ് സോണില്ലേ, ഈ ലാസ്റ്റ് സ്വിങ്ങിൻ്റെ ബൈയിങ് സോൺ, ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ബൈയിങ് പ്രിഫർ ചെയ്യാം. ഏത് വരെ, എപ്പോൾ വരെ അത് പറയാം. അതായത് എഗെയിൻ ഞാൻ ഈ പറഞ്ഞത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോളുക. ഈ 18,365 എന്ന് പറയുന്ന ലെവലിൻ്റെ താഴോട്ട് നാളത്തെ ദിവസം മാർക്കറ്റ് വന്നില്ല, മാർക്കറ്റിൻ്റെ ലോ ഇതിൻ്റെ താഴോട്ട് വന്നില്ല എന്ന് വെക്കുക. അങ്ങനാണെങ്കിൽ മാത്രമുള്ള കേസാണ് നമ്മൾ പറയുന്നത്. പിറ്റേന്ന് മുതലുള്ള ദിവസങ്ങളിൽ മാർക്കറ്റ് പിന്നെ ഒരു ഇറക്കം ഇറങ്ങി വരുവാണെങ്കിൽ ഈ പറയുന്ന ബൈയിങ് സോണിൽ നിന്ന്, അതായത് ഈ ഒരു ഫസ്റ്റ് ഹയർ ലോഡ അവിടെ നിന്ന് നമുക്ക് വീണ്ടും ബൈ ചെയ്യാം. ഇനി മാർക്കറ്റ് ഈ ഇറങ്ങിയൊന്നും വരാതെ നേരെ ഇതാ വന്ന് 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 ഇവിടെ നിൽക്കുവാണെങ്കിൽ ഈ പോയിന്റ് ഏത് പോയിന്റാണ്? 18,600 എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബെയറിഷ് ട്രെൻഡ് തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് സ്വിംഗ് ആണ്. It is highly important. ദാ ഈ ഫസ്റ്റ് സ്വിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ BANK NIFTY, ബാങ്ക് നിഫ്റ്റിയുടെ ഫസ്റ്റ് സ്വിങ് ഏതായിരുന്നു? ദാ ഇതായിരുന്നു അല്ലേ? ഇവിടുന്ന് തുടങ്ങിയതിന് ശേഷമുള്ള ഫസ്റ്റ് സ്വിങ് ഇതായിരുന്നല്ലോ. കറക്റ്റ് BANK NIFTY ഇത്രയും പവറിൽ ആ സ്വിങ്ങിൽ വന്നിട്ട് അവിടുന്ന് നല്ലൊരു ഇടിവിറക്കം ഇറങ്ങിയാണ്ട. സോ ഫസ്റ്റ് സ്വിങ്ങിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ഈ കാണുന്ന ഏരിയ, അതായത് 18,600 മുതൽ 18,700, ടു ബി പ്രിസൈസ് 18,606 മുതൽ 18,698 വരെ ഈ പറയുന്ന ഇത്രയും പോയിന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്രൂഷ്യൽ ലെവലാണ്. അവിടുന്ന് എന്തായാലും നമുക്കൊരു സെൽ ഓഫ് കിട്ടാനുള്ള സാധ്യത മോസ്റ്റ് പ്രോബബ്ലി നല്ല കൂടുതലാണ്. അപ്പോൾ ഇത് ഒരുവിധപ്പെട്ടവരെല്ലാം ഇപ്പോൾ സെല്ലിങ് പ്രതീക്ഷിച്ചിരിക്കുന്നത് ദാ ഈ ഫസ്റ്റ് ഇവിടെ നടന്ന സെൽ ഓഫിൽ നിന്നായിരിക്കും സെല്ലിങ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എഗെയിൻ ഞാൻ പറയുകയാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രസൻസ് എവിടെ ഇരിക്കുന്നോ അവിടെയാണ് എപ്പോഴും നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ സെറ്റപ്പ് കിട്ടാനുള്ള സാധ്യത. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സെൻസ് നടക്കുന്നതിന് മുന്നേ ആയിട്ട്, അതായത് മറ്റന്നാളുള്ള ദിവസങ്ങളിൽ മുതൽ മാർക്കറ്റ് താഴോട്ട് വരാതെ ഇങ്ങനെ മുകളിലോട്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുവാണെങ്കിൽ അതിനിടയിൽ ഒരു സ്വിങ്ങും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, കണ്ടിന്യൂസ് അപ് ട്രെൻഡ് ആണെങ്കിൽ, ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ് ട്രെൻഡ് ആണെങ്കിൽ നമുക്ക് ഇൻട്രാഡേയിൽ നമുക്ക് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒന്നും നമ്മൾ എൻട്രി എടുക്കില്ല. പിന്നെ നമ്മൾ ലോങ്ങർ വ്യൂവിൽ എൻട്രി എടുക്കാനുള്ളത് മാർക്കറ്റ് ഈ സെൽ ഓഫിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ എൻട്രി എന്ന് പറയേണ്ടുള്ളത് ഇനി ഈ ഒരു ഇവിടെ ഇടിച്ചതിന് ശേഷം ഇറങ്ങി വരുമ്പോൾ ഇവിടെ എവിടാണോ ലേറ്റസ്റ്റ് സ്വിങ് ലോ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്വിങ് ലോ എവിടാണോ അതിൻ്റെ ബോട്ടം എത്തുമ്പോഴായിരിക്കണം നിങ്ങൾ ബൈ ചെയ്യേണ്ടുള്ളത്. ഞാൻ എഗെയിൻ ഞാൻ ഇത് കുറേ ദിവസത്തിന് ശേഷമുള്ള പ്ലാനും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ പറയുന്നതുകൊണ്ടാണ് നിങ്ങൾ ഇത് കൺഫ്യൂഷൻ ആക്കേണ്ട. മാക്സിമം ദിവസങ്ങളിൽ ഞാൻ എന്തായാലും ഇടും. പക്ഷേ ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ കണക്ക് വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് ഇൻ കേസ് എനിക്ക് പറ്റിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് ഞാനൊന്ന് പറഞ്ഞു തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ സെൽ ഓഫിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ നമുക്കൊരു ലോങ്ങർ വ്യൂവിൽ ബൈ ചെയ്യാൻ സാധ്യത എന്ന് പറയുന്നത്, ബൈ കിട്ടാൻ സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ മാർക്കറ്റിൽ വരുന്ന ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള സ്വിംഗ് ലോയുടെ ബോട്ടം അതായിരിക്കണം നിങ്ങൾ പിന്നെ ഒരു നല്ല ബൈ ഓൺ ഡിപ്പായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടുള്ളത്. ഓക്കെ, അങ്ങനെ ആ ഡിപ്പിൽ വന്ന് എടുത്ത് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തു കഴിഞ്ഞാൽ, ആ ഡിപ്പെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ഡിപ്പിൽ വരരുത്. ദാ ഇവിടെ ദാ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കണ്ടു ചെയ്യത്തില്ലേ, അതുപോലെ ഇപ്പം ഇതാണ് ആ സ്വിങ് ഹൈ എങ്കിൽ ഇതാ നിങ്ങളിതാ ഇങ്ങനെ ആയിരിക്കണം അത് പ്രതീക്ഷിക്കേണ്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ്, ഈ ബൈ ചെയ്ത ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് മൊത്തവും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പറക്കലായിരിക്കും.
ഇതിനായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നടക്കാൻ സാധ്യത. എന്തുകൊണ്ട് ഇനി ഇങ്ങനൊരു മൂവ്മെൻറ്റ് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്ലി CPRും കാര്യങ്ങളും എല്ലാമായിട്ട് മാച്ച് ആവണം ഒരു മാസത്തെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എന്താ നമ്മുടെ ഇതാണ് നമ്മുടെ മന്ത്ലി CPR എന്ന് പറയുന്നത്. അപ്പോൾ Nifty യുടെ മന്ത്ലി CPR നോക്കുമ്പോൾ കറൻ്റ്ലി എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് നാരോ ആയിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ വൈഡ് മൂവ്മെൻറ്റും കിട്ടി. ഈ മാസം എന്താണ്? അത്യാവശ്യം മാന്യമുള്ള ഒരു വൈഡ് CPR ആണ്, അതിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ADR level എവിടാണ്? 18,581 മുതലേ ADR ലെവലിൻ്റെ ലെവൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് കൂടാത്തതിന് നമുക്ക് ഡെയിലി ക്യാൻഡിൽ വൈസ് നോക്കുമ്പോൾ ഒരു ബെയറിഷ് ട്രെൻഡ് തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് സ്വിങ് ഹൈയും കിടക്കുന്നത് 18,600 മുതലാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി അവിടെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ഒന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇറങ്ങി ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതൊരു വൈഡർ CPR ആയതുകൊണ്ട് മാർക്കറ്റ് ഇതിൻ്റെ താഴെ പോകാതെ വീണ്ടും ഇവിടുന്ന് ഇങ്ങനെ കയറി മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ നമ്മുടെ മന്ത്ലി CPRൻ്റെ മൂവ്മെൻറ്റും നമ്മൾ ഡെയിലിയിൽ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് സിങ്ക് ആയില്ലേ? ഓക്കെ, അപ്പം ക്രൂഷ്യൽ ലെവൽ എന്ന് പറയുന്നത് 18,600 എന്ന് പറയുന്ന ലെവലാണ്, അല്ലാതെ ഏറ്റവും ഹൈയിൽ പോയി പിടിക്കരുത്. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡെയിലി ക്യാൻഡിൽ വൈസിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള സ്വിംഗ് ലോ ഏതായിരിക്കണം, അവിടെ എത്തുമ്പോഴായിരിക്കണം നിങ്ങൾ ബൈ പ്രിഫർ ചെയ്യേണ്ടുള്ളത്. അതിൽ തന്നെ മാർക്കറ്റ് ഈ മാസം നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, ഈ മാസത്തിൻ്റെ തുടക്കമേ നമ്മൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ താഴെ പുട്ട് ഓപ്ഷൻ വാങ്ങിച്ചു വയ്ക്കാം. അവർക്ക് വേണമെങ്കിൽ അല്ല പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ പ്രോഫിറ്റാണ്. പക്ഷേ ഇത്രയും കഴിഞ്ഞു, തീറ്റ എഫക്റ്റ് കഴിഞ്ഞുകൊണ്ട് ഇനി മാർക്കറ്റ് ഇറങ്ങി കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വെർജിൻ പുട്ട് സ്പ്രെഡിലോട്ട് എൻ്റർ ആവാവൂ. ഓക്കെ, അപ്പോൾ ഇതാണ് മന്ത്ലി വ്യൂ. അപ്പോൾ മന്ത്ലിയും ഡെയിലിയും തമ്മിൽ കണക്റ്റഡ് ആയി. ഇനി നമ്മൾ ചിന്തിക്കാനുള്ളത് വീക്കിലിയിൽ എന്താണ് കഥ പറയുന്നത്. ഓക്കെ, അപ്പോൾ വീക്കിലിയിൽ പറയുന്ന കഥ നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഇത് കുറച്ച് കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. എന്തെന്ന് പറഞ്ഞാൽ ദാ ഈ അവസാനം ഇന്നത്തെ ദിവസം നടന്ന ഈ സെൽ ഓഫ് ഇല്ലെങ്കിൽ ഓക്കെ അടിപൊളിയാണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഒരു നാരോ CPR, ഇത് മാന്യമായിട്ടുള്ളൊരു നാരോ CPR ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു വലിയ കുഴപ്പമില്ലാത്ത നാരോ CPR ആണ്, ഒരാഴ്ച എന്ന രീതിയിൽ വലിയ കുഴപ്പമില്ലാത്ത നാരോ CPR ആണ്. അപ്പോൾ ഒരാഴ്ച എന്ന രീതിയിൽ നാരോ CPR വരുന്ന സമയത്ത് മാർക്കറ്റ് ആദ്യത്തെ ദിവസം തിങ്കളാഴ്ചത്തെ ദിവസം തന്നെ ഭയങ്കര മൂവ്മെൻറ്റ് ഒരു സൈഡിലോട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു ട്രാപ്പാണ്. ഞാൻ പല ഷോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ഓപ്പോസിറ്റ് സൈഡിലോട്ട് മൂവ്മെൻറ്റ് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ മൂവ്മെൻറ്റ് നമുക്ക് ഇന്ന് തന്നെ കിട്ടി. അപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനി കുറച്ചങ്ങ് ഇറങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ആഴ്ച വീണ്ടും അത് തിരിച്ചങ്ങ് കയറി പൊക്കോളും.
ഓക്കെ, അപ്പോൾ ഈ ആഴ്ച തിരിച്ച് കയറി പോകണമെങ്കിൽ ഈ പറയുന്ന ലെവലിലൊക്കെ എത്തണം. നമ്മൾ ഡെയിലിയിലും അതിലൊക്കെ പറഞ്ഞ ലെവലിലെത്തണം. അല്ലാത്ത പക്ഷം ഇത് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറി ഈ പറയുന്ന നമ്മളെ 18,580, 600-ഒക്കെ അതാണ്ട് ADRൻ്റെ ലെവലിൽ മുകളിലായിട്ട് ഇവിടെ ആയിട്ട് എത്തിയിട്ട് സെൽ ഓഫ് നടക്കും. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഈ ADR ലെവലിനല്ല റെസ്പെക്റ്റ് കൊടുക്കേണ്ടുള്ളത്. നമ്മൾ കൊടുക്കേണ്ടുള്ളത് 15,581 തുടങ്ങുന്ന മന്ത്ലി CPRൻ്റെ ADRനാണ് റെസ്പെക്റ്റ് കൊടുക്കേണ്ടുള്ളത്. സോ അപ്പോൾ ഇതൊക്കെയാണ് ലോങ്ങർ വ്യൂവിലുള്ള ചിന്തകളും കാര്യങ്ങളും, നിങ്ങൾ എങ്ങനെ ട്രേഡ് എടുക്കണമെന്നുള്ള സെറ്റപ്പൊക്കെ. ഞാൻ ഈ പറഞ്ഞു തന്ന അതേ ചിന്തയിൽ അതേ രീതിയിൽ നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടും കൂടെ ഒക്കെ പ്ലോട്ട് ചെയ്യുക. ഇതൊക്കെ ലോങ്ങർ വ്യൂവിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഇൻട്രാഡേയിൽ നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ള കാര്യം നമുക്കല്ലാതെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി Nifty യുടെ നമ്മൾ ഇൻട്രാഡേ ചാർട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ സാധനം നിങ്ങൾക്കൊരു ചെറിയ സ്കാൽപ്പിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഈ 18,478 എന്ന് പറയുന്നത് അത് ഒരു ജസ്റ്റ് ഒരു റീറ്റെയിൽ ട്രേഡ് മാത്രമാണ് കേട്ടോ, അല്ലാതെ വലിയ ഭീകര കാര്യങ്ങളൊന്നുമല്ല. റീറ്റെയിലേഴ്സ് ഏറ്റവും കൂടുതൽ സെൽ ഓഫ് ഒരു സ്ഥലത്ത് വെച്ച് തുടങ്ങിയ ഒരു സ്ഥലം മാത്രമാണ്. അതുകൊണ്ട് ഞാനൊന്ന് പ്ലോട്ട് ചെയ്തിട്ടേക്കുന്നതേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നാളെ നമുക്ക് സെല്ലിങ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഇന്ന് സെല്ലിങ് തുടങ്ങിയ ഹൈ അല്ല, എഗെയിൻ പറയുകയാണ്, ഇന്ന് സെല്ലിങ് തുടങ്ങിയ ഹൈ എന്നല്ല കൊടുക്കേണ്ടുള്ളത്. മാർക്കറ്റ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നാളെ ട്രേഡ് കിട്ടാൻ, സെൽ ഓഫിനുള്ള സാധ്യത കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ സെൽ ഓഫ് കിട്ടി കിട്ടി വന്നു കഴിഞ്ഞാലും നമ്മളൊരു 15 മിനിറ്റിൻ്റെ ക്യാൻഡിലാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇത് കണ്ട, ഇതിൻ്റെ താഴെ പോകാതെ നല്ലൊരു ഇറക്കത്തിനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ വീണ്ടും ബൈയിങ്ങിനുള്ള സാധ്യതയാണ് കൂടുതൽ. സോറി, ഇത് വെർജിൻ CPR ആണ്, ഇന്നത്തെ ദിവസം റെസ്പെക്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ ഇവിടെ virgin CPR plus 1 hour entry plus 200 EMA zone ഇവിടെ Nifty യിൽ കിടപ്പുണ്ട്. ആ ലെവൽ ഏതാണ്? 18,267 മുതൽ 18,300 വരെ അത്യാവശ്യം മാന്യമായിട്ടുള്ള ലെവലാണ്. അപ്പോൾ അത് നാളെ CPRൻ്റെ താഴോട്ട് വന്നാലുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. മുകളിലോട്ടാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ ദാണ്ടേ 18,431 മുതൽ 18,444 വെറും ഒരു 13 പോയിന്റ്. ഈ പോയിന്റിന് അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് സെൽ ഓഫ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കൂടാതെ CPRൽ നമ്മൾ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ CPRൻ്റെ അവിടുന്ന് ഇടിച്ച് തരിപ്പണമായി താഴെ പോവില്ല നമുക്കറിഞ്ഞുകൂടാ. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെ ഇവിടുന്ന് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ സപ്പോർട്ട് എടുത്താലും മുകളിലോട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് നാളത്തെ ഒരു ദിവസം നിങ്ങൾ മുകളിലോട്ട് ട്രേഡ് എടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം ട്രേഡിലിരിക്കരുത്. മാക്സിമം ചെറിയ ട്രേഡ് എടുക്കുക, എക്സിറ്റ് ആവുക. കാര്യം ഇപ്പോൾ നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് കാണിച്ചു തന്നിരിക്കുന്നത് ഈ ആഴ്ചയിലെ സെൻറ്റിമെൻറ്റ്സ് ഭയങ്കര ബുള്ളിഷായിട്ടാണ്. അതായത് ഈ പറയുന്ന 300-ൻ്റെ താഴോട്ട് മാർക്കറ്റ് പോകില്ല എന്ന രീതിയിലാണ് ഇപ്പോഴും ഓപ്പൺ ഇൻട്രസ്റ്റ് നിൽക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ ഈ ഒരു സെൽ ഓഫ് മാത്രമേ Nifty യിലുള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിൽ ഒന്നുമില്ല, ബാങ്ക് നിഫ്റ്റിക്ക് നല്ല രീതിയിൽ ബുള്ളിഷ് ബയാസ് പ്രസൻസ് തന്നെയാണ് കാണിക്കുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? BANK NIFTY നിൽക്കുന്നത് ഓൾ ടൈം ഹൈ റീച്ച് ഔട്ടായിട്ട് നിൽക്കുകയാണ്. സോ അത് നിങ്ങളുടെ മനസ്സിൽ വേണം. ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. കണ്ടോ, ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്. ഞാനിവിടെ ബ്ലാക്കിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്, അല്ല റെഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്, ഞാൻ ബ്ലാക്ക് ആക്കാം. ഇതാണ് ഓൾ ടൈം ഹൈ. സോ ആ ഓൾ ടൈം ഹൈയെ നാളെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഭീകരമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അത് നമുക്ക് ഇപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. That's it. Okay, അപ്പോൾ അടുത്ത ഇനി ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ നമ്മളടുത്ത് പറയുന്ന കഥയെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച കണ്ട 18,300-ൻ്റെ താഴോട്ട് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇങ്ങോട്ട് നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് കാണുന്നുണ്ട്. Which means market അവിടുന്ന് സപ്പോർട്ട് എടുത്ത് കയറാനുള്ള സാധ്യതയാണ്. അത് തന്നെ ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് കാണുന്നത്. ഇവിടെ വെർജിൻ CPR കാണുന്നുണ്ട്, 200 EMA zone കയറി വരുന്നുണ്ട്, ഈ പറഞ്ഞ 1 അവറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രസൻസ് കാണുന്നുണ്ട്. ഈ പറയുന്നതെല്ലാം 18,300-ലാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി മാർക്കറ്റ് ഇവിടെ വന്നാൽ നമുക്ക് റിവേഴ്സൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ മുകളിലോട്ട് പോയാൽ ഇവിടുന്ന് ഒരുപാട് നേരം നമ്മൾ ഇരിക്കേണ്ട, നമുക്ക് അത്യാവശ്യം മാന്യമായിട്ടൊരു സെൽ ഓഫ് ഇവിടുന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡ്യുവൽ ടൈം ഫ്രെയിം കൺഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് ഏതൊരു പോയിന്റിലും നമ്മൾ പറഞ്ഞെടുത്ത് എത്തുമ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നമുക്ക് അനുകൂലമാണെങ്കിൽ അത്രയും നല്ലതാണ്. ഓക്കെ, സോ ബാക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറേ കൺഫ്യൂഷനും കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നിങ്ങൾ തന്നെ ചാർട്ടൊന്ന് സമാധാനപരമായിട്ടിരുന്നൊന്ന് വാച്ച് ഔട്ട് ചെയ്യട്ടെ, എല്ലാ കാര്യങ്ങളും റെഡിയാവും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.